എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. പല്ലവീനെ കാണാൻ വേണ്ടിയിട്ട് ശോഭയും മുകുന്ദമാഷും പുന്നുമടത്തിലേക്ക് എത്തുവാണ്. പല്ലവിയുടെ കൈയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശോഭയ്ക്കും മാഷിനും ഭയങ്കര സങ്കടമാണ്. പിന്നീട് പല്ലവിയോട് പറഞ്ഞൊരു കാര്യം ചെയ്യാ, നീ ഇനി ഇവിടെ നിൽക്കണ്ട, നീ വീട്ടിലേക്ക് പോരെ. കാരണം സ്വന്തം വീട്ടിലാണെങ്കിൽ അമ്മയുടെ കെയറിങ്ങും പിന്നെ അനിയത്തിയൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. സ്വന്തം പെറ്റമ്മ നോക്കുന്ന പോലെ ആരും നോക്കില്ലല്ലോ എന്നൊരു ചിന്തയായിരുന്നു ശോഭയുടെ ഉള്ളിലുണ്ടായിരുന്നേ. വീട്ടിലേക്ക് വാ, അങ്ങോട്ട് വരണ പിന്നെ കുഴപ്പമില്ലല്ലോ, ഞാനും പാറുവൊക്കെ ഇവിടെ ഉണ്ടല്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പം സേതുവിന് സഹിച്ചില്ല. സേതു പറഞ്ഞു, അതിന്റെ കാര്യമൊന്നുമില്ലമ്മേ, ഇവിടെ ഞങ്ങളെല്ലാരും നോക്കാനില്ലേന്ന് ചോദിക്കാം. ഞങ്ങളെന്ന് പറഞ്ഞാലോ? അപ്പോഴേക്കും അച്ചും അവരൊക്കെ വന്നിട്ട് ഞങ്ങൾ നോക്കിക്കോളാന്ന് പറയണം. ഈ സമയം സേതുവിനെ ഒന്ന് നോക്കുവാണ് ശോഭ. പിന്നീട് ചോദിച്ചു, അല്ല അത് പിന്നെ സേതു വേണ്ടമ്മേ, ഒന്നും പറയണ്ടെന്ന് പറയണ. അപ്പോഴേക്കും പൂർണ്ണിമാമ വന്നിട്ട് പറഞ്ഞു, അതെ പല്ലവിനെ ഞങ്ങൾ ഒരിടത്തേക്കും വിടുന്നില്ല, പല്ലവി ഇവിടെ നിന്നോളും, അവൾക്കൊരു കുറവുണ്ടാകത്തില്ല. ഇനിയിപ്പൊ അവൾക്ക് ഞങ്ങൾ നോക്കുന്ന പോരെന്ന് തോന്നുവാണെ മാത്രം അവള് പോന്നോട്ടെ, ഞങ്ങൾ അവളെ നിർബന്ധിക്കില്ല പോവാതിരിക്കാൻ വേണ്ടിട്ട്. പക്ഷെങ്കില് ഞങ്ങളല്ലാതെ ഒരിക്കലും പറഞ്ഞു വിടത്തില്ല അവളെ, അവൾക്ക് കൈക്ക് മേലെന്നോർത്തോണ്ട് ഞങ്ങൾ ഇത്രയും പേരിൽ ഇവിടെ നോക്കാനായിട്ട് എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം മൂന്നാം മാഷ് പറഞ്ഞു, അങ്ങനെയാണ് ശോഭയെ, അവൾക്ക് ഇവിടെ നിൽക്കണമെന്ന് ആഗ്രഹമെങ്കിൽ നിൽക്കട്ടെ എന്ന് പറയാ. പിന്നീട് പല്ലവിയോട് ശോഭ ചോദിച്ചു, അല്ല മോളെ, നിന്റെ ആഗ്രഹം എന്താ, വീട്ടിലേക്ക് വരണമെന്നാണോ അതോ ഇവിടെ നിൽക്കണമെന്നാണോന്ന് ചോദിക്കുക. ഇത് കേട്ടാ പല്ലവി പറഞ്ഞു, ഞാനിവിടെ നിന്നോളാമേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇവിടെ എന്റെ കാര്യം നോക്കാനായിട്ട് എല്ലാവരും മത്സരവാ, അതുകൊണ്ട് എനിക്ക് ആ ഒരു കാര്യത്തിൽ പേടിയില്ല എന്ന് പറയണം. ആ സമയത്ത് ബേബി ചേച്ചി പോയി ചായയൊക്കെ എടുത്തോണ്ട് വരുന്നുണ്ട്. അങ്ങനെ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞിട്ട് പോകാൻ സമയമായപ്പോഴത്തേനും പല്ലവിനെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോവാണ് ശോഭ. പിന്നീട് പാറുവിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയാണ്. പാറുവിന്റെ ഇപ്പോഴത്തെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ പറയുന്നൊന്നും അനുസരിക്കുന്നില്ല. അവൾക്ക് തന്നിഷ്ടപ്രകാരം അവൾ ജീവിക്കാനാ തീരുമാനിച്ചിരിക്കണമെന്ന് തോന്നേ. നിന്റെ രഘുഅമ്മാവന് അവളെ അമേരിക്കയ്ക്ക് കൊണ്ടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേങ്കിൽ അവൾ അതിനും സമ്മതിക്കുന്നില്ല മോളെ. എങ്ങനെയെങ്കിലും പല്ലവി നീ അവളെ പറഞ്ഞൊന്നും അവളുടെ മനസ്സ് മാറ്റിയെടുക്കുക, അല്ലാതെ ഒരു കാരണവശാലും ഞങ്ങൾ നോക്കിയിട്ട് ഒരു രക്ഷയില്ലെന്ന് പറയാം. അല്ലെങ്കിൽ പിന്നെ വീടെല്ലാം വിറ്റുപെറുക്കി വേറെ എങ്ങോട്ടേലും പോയി താമസിക്കണം. അല്ലെങ്കിൽ പിന്നെ ഞാനും നിന്റെ അച്ഛനും എന്ത് ചെയ്യാനാ എന്നൊക്കെ പല്ലവിയോട് പറയണം. പല്ലവി പറഞ്ഞു, അതെ അമ്മ വിഷമിക്കൊന്നും വേണ്ട, ധൈര്യമായിട്ടിരുന്നോ, ഒരു കാരണവശാലും അവൾ അങ്ങനെ ഒരു കടുങ്കയും ചെയ്യാൻ പോകുന്നില്ല, അവളെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കിക്കോളാം, അമ്മ ധൈര്യമായിട്ട് പോയിക്കോ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ടാണ് വീട്ടിലേക്ക് പറഞ്ഞു വിടുന്നേ. അങ്ങനെ അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി മുറിയിലേക്ക് ചെല്ലുവാണ്. ഈ സമയം സേതു ചോദിച്ചു, എന്ത് പറ്റി പിന്നെ പോവാതിരുന്നേ? പോണെന്നൊക്കെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേങ്കില് പിന്നെ സേതുവേട്ടനത് ഇഷ്ടപ്പെടായിക വന്നാലോ എന്ന് കരുതിയിട്ടാന്ന് പറയാം. അപ്പൊ സേതു പറഞ്ഞപ്പോ എന്നെ പേടിയുണ്ടല്ലേ എന്ന് ചോദിക്കാം. പിന്നെ ആർക്ക് പേടി, എനിക്ക് പേടിയോ? എനിക്കൊരു പേടിയൊന്നും ഇല്ലാന്ന് പറയാ. ഞാനെന്തിനാ പേടിക്കണേ, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. സേതുവേട്ടൻ എന്താ വല്ല ഭീകര ജീവിയാണോ?
ഇത് കേട്ടപ്പം സേതു പറഞ്ഞു, അങ്ങനെയല്ല. പിന്നെ പല്ലവി പറഞ്ഞു, അതേ എന്നെ വിടാതിരുന്നപ്പോ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെ എല്ലാ കാര്യങ്ങളും നോക്കൂന്ന്. അതിനിപ്പോ എന്താ, ഞാൻ പല്ലവിയുടെ എല്ലാ കാര്യങ്ങളും നോക്കൂന്ന് പറയാം. ഇവിടെ അച്ചു സ്വാതി എല്ലാരും ഉണ്ടല്ലോ എന്ന് പറയണ. അപ്പോഴേക്കും അച്ചു സ്വാതി അങ്ങോട്ടേക്ക് വന്നു. പല്ലവേച്ചി പോവാത്തന്റെ കാരണം ഞങ്ങൾക്ക് മനസ്സിലായെന്ന് അച്ചു പറയണ. എന്ത് കാരണം? സേതുവേട്ടനെ പിരിഞ്ഞിരിക്കാൻ വയ്യാത്തോണ്ടല്ലേന്ന് ചോദിക്കും. പിന്നെ സേതുവേട്ടനെ പിരിഞ്ഞിരിക്കാൻ വയ്യാത്തോണ്ട് അതുകൊണ്ടൊന്നും അല്ലാന്ന് പറയണ. പിന്നെ എന്താ കാരണം? പിന്നെ അതൊന്നും ഇല്ലാന്ന് പറയാ. കണ്ടോ കണ്ടോ ആ മുഖത്തെ നാണം കണ്ടോ വല്യേട്ടാ, കണ്ടില്ലേ? ഇപ്പൊ മനസ്സിലായില്ലേ കാര്യം എന്താന്ന്. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, അതാ സ്നേഹമുള്ളവരൊക്കെ അങ്ങനെയാന്ന് പറയാ. ഓഹോ, ഇപ്പൊ അങ്ങനെയായോ, ഞങ്ങൾ പുറത്തായില്ലേന്ന് ചോദിക്കാ. വാടി സ്വാതി, നമ്മൾ രണ്ടും പുറത്തായി, ഇപ്പൊ അവര് തമ്മിൽ ചക്കര അടയും പോലെ ആയെന്ന് പറയണം. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് മുകുന്ദമാഷും ശോഭയും കൂടെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശോഭ മാഷിനോട് പറഞ്ഞു, കണ്ടില്ലേ പൊന്നുമടത്തിലുള്ളവരെ എത്ര സ്നേഹത്തോടു കൂടിയിട്ടാ പല്ലവിനെ നോക്കുന്നല്ലേന്ന് ചോദിക്കാ. ഒരു പക്ഷെ ആ ഇന്ദ്രന്റെ വീട്ടിലായിരുന്നെങ്കിൽ അവളുടെ ജീവിതം നരകയാതനയായി തീർന്നേനം. ശരിക്കും പറഞ്ഞാല് അവള് ചെയ്ത കാര്യം ശരിയായിട്ടുള്ള, നമ്മളന്ന് അവളെ കുറ്റപ്പെടുത്തി. പക്ഷെ ഇപ്പൊ എനിക്ക് എന്റെ തെറ്റ് ബോധ്യമായെന്ന് പറയാ. ഇത് കേട്ടത് മാഷ് പറഞ്ഞു, അത് ശരിയാ, ഒരു പക്ഷെ അന്ന് മോള് രക്ഷപ്പെട്ടു പോകുന്നത് നന്നായി, അല്ലായിരുന്നെങ്കിൽ അവളുടെ ജീവിതം തീർന്നു പോയെന്ന് പറയാം. പിന്നീട് പറഞ്ഞു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഒരുത്തിയുണ്ടല്ലോ ഇവിടെ, അവളാണെങ്കിലോ ആ വിശ്വത്തിന്റെ പുറയല്ലേ നടക്കുന്നത്, എന്തായി തീരു എങ്ങനെയായി തീരുന്നു അറിയത്തില്ലല്ലോ മാഷേ. അവളെയും കൂടെ പറഞ്ഞൊന്ന് തിരുത്തി അവൾക്കൂടെ നല്ലൊരു ആലോചന വരുവായിരുന്നെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തന്നെ നടത്തി വിടുവായിരുന്നല്ലേ എന്ന് ചോദിക്കുക. അത് ശരിയാ, നമ്മളിനി പറഞ്ഞ അവൾ അനുസരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൾക്ക് അവളുടേതായ തീരുമാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് ശോഭയെ. നോക്കട്ടെ എവിടം വരെ പോകുന്നു നോക്കട്ടെ എന്നൊക്കെ പറയാണ്. പിന്നീട് ഇന്ദ്രന് പ്രതാപനെ കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ കണ്ടു കഴിയുമ്പോഴത്തേനും ആ കാര്യങ്ങളൊക്കെ അറിയണേ. കാരണം പ്രതാപനെ ചുരുട്ടിക്കൂട്ടിയ കാര്യങ്ങളൊക്കെ അറിയുന്നേ. ഇന്ദ്രൻ ഉപദേശിച്ചു കൊടുത്ത മാർഗമായിരുന്നു. ഇന്ദ്രനാണ് കള്ളയൊപ്പിട്ട് കൊടുത്തേ പൂർണിമ ടെക്സ്റ്റൈൽസ് സ്വന്തമാക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് പ്രതാപൻ പറഞ്ഞു, കണ്ടില്ലേ ഇടി കിട്ടിയത് മൊത്തം എനിക്കാ, എനിക്ക് പറ്റില്ല ഇനി ഇങ്ങനെ ചതമേടിക്കാനായിട്ട്, ഞാനല്ലേ ഇനി ഇമാതിരി കളിക്കുന്നു എന്ന് പറയണേ. ഇന്ദ്രൻ പറഞ്ഞു, നമ്മളങ്ങോട്ട് തോറ്റു പിന്മാറിയിട്ട് കാര്യമില്ല പ്രതാപ എന്ന് പറയണേ. പിന്നെ ഇന്ദ്രൻ അതങ്ങോട്ട് പറഞ്ഞാ മതി, എത്ര പേര് കൂടി എന്നെ തല്ലിച്ചതച്ചെന്നറിയാവോ, അവരുടെ മുന്നിൽ ഞാൻ കിടന്ന് പെടാപ്പാട് പെടുമായിരുന്നു ഒന്ന് പിടിച്ചു നിൽക്കാനും വേണ്ടിട്ട്. ഇനി എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയണ, ഞാനീ കളിക്കില്ല എന്ന് പറയാ. എന്തൊക്കെ പ്രതീക്ഷകളോട് കൂടിയിട്ട് അങ്ങോട്ട് പോയതാ, അവസാനം വന്നു കഴിയുമ്പത്തേനും തല്ല് കിട്ടിയത് മാത്രം മിച്ചമായെന്ന് പറയണം. ഇന്ദ്രൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇത് വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയാ. അല്ല എന്ത് ചെയ്യാനാ പ്ലാന്, എന്തെങ്കിലും ചെയ്യണോന്ന് പറയാ. അത് കേട്ടെന്ന് പ്രതാപൻ ഒന്ന് ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, ഒരു വഴിയുണ്ടെന്ന് പറയാ. എന്താ? അല്ല, ഇന്ദ്രന്റെ ഭാര്യയല്ലേ പല്ലവി, അതുകൊണ്ട് പല്ലവി എവിടെ താമസിക്കുന്നോ ഇന്ദ്രൻ അവിടെ പോയി താമസിക്കണമെന്ന് പറയണം. ആഹാ, അത് കൊള്ളാലോ, ആ നല്ല ഐഡിയ അല്ലേ നിൽക്കും. പിന്നെ അല്ലാതെ ഒരു കാര്യം ചെയ്യാം, പൊന്നുമടത്തിലേക്ക് കയറിച്ചല്ലേ, പല്ലവി അവിടെ ഉണ്ടല്ലോ, ഞാൻ ഇനി മുതൽ ഇവിടെയാ, എന്റെ ഭാര്യ ഇവിടെ താമസിക്കുന്നുണ്ട്, ഇവിടെയാ താമസിക്കുന്നതെന്ന് പറ. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? കൊള്ളാം, അന്ന് അങ്ങനെ ചെയ്യാന്ന് പറയണം. ഇതാണ് പറ്റിയ സമയമെന്ന് പറയണം. അങ്ങനെ ഇന്ദ്രൻ പൊന്നുമടത്തിലേക്ക് പോകാനായിട്ട് ഒരുങ്ങുവാണ്.
ഈ സമയത്ത് പല്ലവിയുടെ എല്ലാ കാര്യങ്ങളും സേതുവാണ് നോക്കുന്നത്. ഫുഡ് വാരി കൊടുക്കുന്ന ഒക്കെ എല്ലാം സേതു തന്നെയാണ്. അങ്ങനെ സേതു മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പത്തിനും പല്ലവി പറഞ്ഞു, അതേ ഒരു കാര്യമുണ്ടെന്ന് പറയാം. എന്താ? എന്റെ എല്ലാ കാര്യങ്ങളും നോക്കാന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നേ. പക്ഷെ സേതുവേട്ടൻ എന്റെ എല്ലാ കാര്യങ്ങളും നോക്കാനൊന്നും പറ്റില്ല എന്ന് പറയണ. എന്താ അങ്ങനെ പറഞ്ഞേ? എനിക്കെന്താ എല്ലാ കാര്യങ്ങളും നോക്കാൻ പറ്റില്ല? ഇല്ലാന്ന് പറയണ. അതെ സേതുവേട്ടൻ ഈ സാരിയൊക്കെ ഉടുപ്പിക്കാൻ അറിയാമെന്ന് ചോദിക്കും. പിന്നല്ലാതെ എനിക്ക് സാരിയൊക്കെ ഉടുപ്പിക്കാൻ അറിയാന്ന് പറയും. പിന്നെ വെറുതെ പുളു അടിക്കില്ലെന്ന് പറയണ. പുളു അടിക്കുന്നല്ല, ഉള്ള കാര്യാന്ന് പറയാ. അന്നൊന്ന് കാണിച്ചേ, ഒരു സാരി ഉടുത്തൊന്ന് കാണിച്ചു ഒന്ന് കാണട്ടെ എന്ന് പറയണം. ഓ ഇതൊക്കെ എന്ത് എന്ന രീതിയിൽ സേതു എന്ത് ചെയ്യണം, ഒരു സാരിയും കൊടുത്തു. സാരി എടുത്തിട്ട് ഇപ്പൊ നോക്കിക്കോളാൻ പറയണം. പിന്നീട് സാരിയും കൂടി ചുറ്റുവാണ്, ഞുറുവൊക്കെ എടുത്ത് ചുറ്റുവാണ്. എന്നിട്ട് ഇങ്ങനെ തോളത്തേക്ക് ഇട്ടു. പല്ലവിയോട് ചോദിച്ചു, എങ്ങനെയുണ്ട്, കൊള്ളാവെന്ന് ചോദിക്കുക. സൂപ്പർ ആയിട്ടുണ്ട്, ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല. ഇപ്പൊ കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടോ ഒരു പെൺകുട്ടിയല്ലെന്ന് പറയത്തേ ഇല്ലെന്ന് പറയണ. കണ്ടോ ഇതാ പറഞ്ഞത്. ചിലർക്കൊക്കെ വിചാരമുണ്ട് അവർക്ക് മാത്രമേ സാരി ഉടുക്കാൻ അറിയത്തുള്ളൂ, അതൊക്കെ വെറും തോന്നല് മാത്രമാന്ന് പറയണേ. ആ സമയത്താണ് സ്വാതിയും അച്ചും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അവര് മുറിയിലേക്ക് കയറി വരുമ്പോ സേതു സാരിയൊക്കെ കൂടെ നിൽക്കുന്ന കാഴ്ച കണ്ടേ ഒരു നിമിഷം സേതുവിന് ആകെപ്പാടെ നാണക്കേടായിപ്പോയി. പിന്നെ പെട്ടെന്ന് വന്നിട്ട് അച്ചു ചോദിച്ചു, ആഹാ ഇത് കൊള്ളാലോ, ഈ പുതിയ പെണ്ണ് കൊള്ളാലോ എന്ന് പറയണം. എന്ത് പറ്റി പല്ലവി ചേച്ചിന്ന് ചോദിക്കാം. എന്ത് ചെയ്യാനാന്ന് പറ. സാരി ഉടുപ്പിക്കാൻ അറിയാന്ന് ചോദിച്ചപ്പോ ഒന്ന് പറഞ്ഞാന്ന് പറയണം. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, പിന്നെ ഇതൊക്കെ എന്ത്, ഇതൊക്കെ എനിക്ക് ഈസിയാന്ന് പറയണം. ആഹാ കൊള്ളാലോ, അങ്ങനെയാണെങ്കിൽ ഇനി മുതല് വല്യേട്ടനെ വിളിച്ചാ മതിയല്ലോ സാരി ഉടുപ്പിക്കാനായിട്ട്, വല്യേട്ടൻ നല്ല സൂപ്പറായിട്ട് ഉടുക്കൂലോ എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ആകെപ്പാടൊരു ചമ്മലായിപ്പോയി സേതുവിന്. സേതു ആകെപ്പാടെ നാണിച്ചിരിക്കുന്ന കണ്ടപ്പോ സ്വാതി പറഞ്ഞു, അതേ വല്യേട്ടാ അധികം നാണിക്കൊന്നും വേണ്ട, ഞങ്ങക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് പറയണം. മനസ്സിലിരിപ്പ് കണ്ടോ? അപ്പൊ പല്ലേച്ചിനെ സാരി ഉടുപ്പിക്കണമെന്നാ മനസ്സിലിരിപ്പല്ലേന്ന് അച്ചു ചോദിക്കണം. ഓ അങ്ങനെയൊന്നുമില്ല, ഇനിയിപ്പോ ഉടുപ്പിക്കണം നിർബന്ധമാണെങ്കിൽ ഞാൻ ഉടുപ്പിക്കുമെന്ന് പറയണം. ഇത് കേട്ട പല്ലവി പറഞ്ഞു, ഇതേ സേതുവേട്ടാ ഞാനൊന്നും പറയണില്ല കേട്ടോ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും സ്വാതിയും അച്ഛനും കൂടെ പറഞ്ഞു, ഇനിയിപ്പം ഞങ്ങളിവിടെ നിൽക്കുന്നോണ്ടാണെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് മാറി തന്നേക്കാന്ന് പറഞ്ഞ് അവരങ്ങോട്ടേക്ക് പോവാണ്. ഈ സേതുവിന്റെ കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് പല്ലവി സേതുവിനെ അടിക്കേണ്ട കൈവെക്കുകയാണ്. വേണ്ട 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 എന്നൊക്കെ പറഞ്ഞ് സേതു നിൽക്കുകയാണ്. അങ്ങനെ അവരുടെ കുറച്ച് നല്ല നല്ല നിമിഷങ്ങളും കടന്നു പോവാണ്. പിന്നീടാണ് പൊന്നുമടത്തിലേക്ക് ഇന്ദ്രന്റെ വരവ്. ഇന്ദ്രൻ വെറും കൈയോടെയല്ലേ വരുന്നേ, കുറെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് വരുന്നേ. തന്റെ ഭാര്യയല്ലേ ഇവിടെയുള്ളേ, പോരാത്തന്നെ അവളുടെ കൈമേലല്ലോ. അപ്പൊ അവളെ കാണുകയും ചെയ്യാം, പിന്നെ ഇവിടെ നിൽക്കുകയും ചെയ്യാം എന്നൊരു തയ്യാറെടുപ്പോട് കൂടിയിട്ടാണ് ഇന്ദ്രന്റെ വരവ്. അങ്ങനെ അങ്ങോട്ടേക്ക് വന്ന് കോളിംബെൽ അടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ചെന്ന് കതക് തുറക്കുന്നേ പൂർണിമയാണ്. ഇന്ദ്രനെ കണ്ടു ചോദിച്ചു, എന്താ കാര്യം എന്താന്ന് ചോദിക്കണ. ഹാ പൂർണിമ ഇവിടെ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു, നന്നായി, എന്റെ ഭാര്യ ഇവിടെ ഉണ്ട്, ഞാൻ അവളെ ഇന്ന് കാണാൻ വേണ്ടി വന്നാന്ന് പറയണ. നീ എന്തിനാ അവളെ കാണുന്ന ചോദിക്കും. അത് പിന്നെ എന്ത് ചോദ്യാ, എന്റെ ഭാര്യയെ കാണാൻ വേണ്ടി ഞാനല്ലേ തീരുമാനിക്കുന്നേ. അവൾ ഇപ്പോഴും എന്റെ ഭാര്യയല്ലേ, അവൾ ഇവിടെ താമസിക്കുമ്പോ പിന്നെ എനിക്കിങ്ങോട്ട് വരാതിരിക്കാൻ പറ്റുമോ? അവൾ എവിടെ താമസിക്കുന്നോ അവിടെ വന്ന് ഞാൻ താമസിക്കണ്ടേന്ന് ചോദിക്കും. ഇത് കേട്ട പൂർണിമ പറഞ്ഞു, ഇതെന്തിനാ വെറുതെ പ്രശ്നം ഉണ്ടാക്കാതെ പോകാൻ നോക്കാൻ പറയണ. ഇതെങ്ങനെ ശരിയാവും പൂർണിമേ, അങ്ങനെ അങ്ങ് പോകാൻ പറ്റുമോ എനിക്ക്? ഒരു കാര്യം ചെയ്യ്, അവളെ വിളിക്ക്. ഓ അല്ലേ വേണ്ട, ഞാൻ തന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ട് പല്ലി പല്ലിന്ന് കിടന്ന് വിളിക്കുവാണ്.
പല്ലിയോ? അല്ല, പല്ലവി എന്നുള്ള ഷോർട്ടാക്കി ഞാൻ പല്ലി പല്ലിന്ന് വിളിച്ചാന്ന് പറയണം. അപ്പൊ ഈ ഇന്ദ്രന്റെ ശബ്ദവും കാര്യങ്ങളൊക്കെ അവിടെ കിടന്ന് അലറി വിളിക്കുന്നതൊക്കെ അകത്ത് കണ്ട് സേതുവും പല്ലവിയൊക്കെ കേട്ടു. പെട്ടെന്ന് സേതുവിന്റെ അരികിൽ ചെന്നിട്ട് പല്ലവി പറഞ്ഞു, സേതുവേട്ടാ അത് അയാളല്ലേ, ഇന്ദ്രനല്ലേ എന്ന് ചോദിക്കുകയാണ്. അതെ അവനാണല്ലോ എന്ന് പറയണം. ഞാൻ പോയി നോക്കാന്ന് സേതു പറയണം. വേണ്ട, ഞാൻ തന്നെ പോവാന്ന് പറഞ്ഞോണ്ട് പല്ലവി അങ്ങോട്ടേക്ക് വരുമ്പത്തേനും അവിടെ ഇന്ദ്രൻ നിൽക്കുന്ന കാണുക. ഇന്ദ്രൻ കണ്ടപ്പോ ചോദിച്ചു, ആഹാ എന്റെ പറ്റും, എന്ത് പറ്റി മോളെ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇതെന്ത് പറ്റി ദൈവമേ, എന്നിട്ട് എന്നെ എന്നോടൊരു വാക്ക് പോലും പറയാത്തെ. മോളുടെ കൈ ഇങ്ങനെ വയ്യാതിരിക്കുമ്പോ ഭർത്താവായി ഞാൻ ഇവിടെ ഉള്ളപ്പോ ഞാനല്ലേ ശുശ്രൂഷിക്കണ്ടേ? അന്ന് ഒരു വാക്ക് പറഞ്ഞാ പോരായിരുന്നോ? ഞാൻ ഓടി വരുവല്ലായിരുന്നോ? ഇപ്പഴാ ഞാൻ അറിയണേ. അതുകൊണ്ട് മോൾക്കുള്ള ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിക്കൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്ന എന്നൊക്കെ പറയണം. ഇത് കേട്ടത് പല്ലവിക്ക് അയാളുടെ കർണം തീർത്തൊന്ന് പൊട്ടിക്കാനായിട്ടാണ് തോന്നിയത്. അപ്പോഴേക്ക് സേതു അങ്ങോട്ടേക്ക് വന്നു. സേതുവിനെ കണ്ടതും ഇന്ദ്രൻ പറഞ്ഞു, ആഹാ നീ ഇതിനകത്ത് കയറി ഒളിച്ചിരിക്കുവായിരുന്നോ? ഷോ ഞാൻ കണ്ടില്ലായിരുന്നല്ലോ എന്നൊക്കെ പറയണം. അപ്പൊ സേതു വന്നിട്ട് ചോദിച്ചു, എന്താടാ നിനക്കെന്താ ഇവിടെ കാര്യം എന്ന് ചോദിക്കും. അതെന്ത് ചോദ്യാ സേതു നീ ചോദിക്കുന്നേ? എന്റെ ഭാര്യ ഉള്ളിടത്ത് പിന്നെ ഞാൻ വരണ്ടേ? ഇവളുടെ കാര്യങ്ങളൊക്കെ ഞാൻ വേണ്ടേ നോക്കാനായിട്ട്? ഇവൾക്കൊരു വയ്യായിക വന്നാ പിന്നെ ഞാൻ വേണ്ടേ നോക്കാന് എന്നൊക്കെ പറഞ്ഞു നിൽക്കുവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സമനില ഏറ്റിയ പോലെ സേതു അങ്ങ് ഇന്ദ്രന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ഇനിയിപ്പോ ഉറപ്പായിട്ടും നാളെ ഇന്ദ്രനെ ചവിട്ടി കൂട്ടി അവിടുന്ന് വീട്ടിൽ നിന്ന് തന്നെ പൊന്നുമടത്തിൽ നിന്ന് തന്നെ ഇറക്കി വിടും. കാരണം സേതുവിനറിയാം അവൻ എത്രമാത്രം ദുഷ്ടത്തരം കാണിക്കുന്നവനാന്ന്. പോരാത്തതിന് സ്വാധീനെ അന്ന് ആ പരുവാക്കിയത് അവൻ ഒറ്റയൊരുത്തൻ കാരണം അതിന്റെ വാശിയും കൂടെ ഉണ്ട് സേതുവിന്റെ മനസ്സിൽ നിറയും. അപ്പൊ പിന്നെ വെറുതെ വിടാനായിട്ട് പോകുന്നില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.